വയനാട്ടിലെ തന്നെ അതിസുന്ദരമായ ഒരു ഗ്രാമത്തിലാണ് ഞാനുള്ളത്. ഗ്രാമത്തിൻ്റെ പേര് നെട്ടറ എന്നാണ്. തിരുനെല്ലിയിലേക്ക് പോകും വഴിയാണ് ഈ ഗ്രാമമുള്ളത്. കാളിന്ദി നദിയുടെ ഓരം ചേർന്ന് ഒരു സുന്ദരമായ ഗ്രാമം, അതാണ് നെട്ടറ. ഈ ഒഴുകുന്ന നദിയാണ് കാളിന്ദി എന്ന് പറയുന്നത്. ബ്രഹ്മഗിരി മലനിരകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദി. ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടാണ് ഇതിൻ്റെ ഒഴുക്ക്, കണ്ടില്ലേ? ഒരു തരി പോലും കലർപ്പില്ലാത്ത വിധത്തിൽ വളരെ സുന്ദരമായി ഈ നദി ഒഴുകുന്നു. നെട്ടറ ഗ്രാമത്തിലൂടെ ഈ നദി ഒഴുകുന്നത് കാണാൻ തന്നെ ധാരാളം സഞ്ചാരികൾ എത്തുന്നതാണ്. അത് നമുക്ക് കാണാനും കഴിയുന്നുണ്ട്. ശരിക്കും ഇവിടെ ധാരാളം നെൽവയലുകളുണ്ട്. ആ നെൽവയലുകളുടെ ഓരത്താണ് ഇവിടെ ഈ ഇങ്ങനെ പുഴ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. തൊട്ടോരത്ത് കൂടെ പച്ച എന്ന് പറഞ്ഞാൽ കടും പച്ച നിറമായിട്ടുണ്ട് ഈ നാടിന്. Wayanad ഏറ്റവും സുന്ദരമായ ഭൂമിയാണല്ലോ. ആ ഭൂമിയിൽ ഇപ്പോൾ ഒരു സ്വർഗമായി മാറിയിരിക്കുകയാണ് ഈ സ്ഥലം നെട്ടറ. എന്തൊരു സൗന്ദര്യം ആണ് ഈ നാടിനെന്ന് തെളിയിക്കുന്ന വിഷ്വൽസാണ് ഞാൻ കാണിക്കാൻ പോണത് കേട്ടോ. ഒരു രക്ഷയില്ല. കാരണം ആ തെളിനീരായിട്ട് കാളിന്ദി ഒഴുകുന്നത് കണ്ടില്ലേ? അങ്ങ് ദൂരതാ ബ്രഹ്മഗിരി മലനിരകളുടെ കാഴ്ചയാണിത്. ആ മലനിരകൾ ഇങ്ങനെ കോട പുതച്ചിങ്ങനെ നിൽക്കുകയാണ്. കോട പുതച്ചിങ്ങനെ കോട ഇങ്ങനെ ഇറങ്ങിങ്ങനെ വരുന്നുണ്ട്. അത്ര ബ്യൂട്ടിഫുള്ളാണ് കാണാൻ, ഒരു രക്ഷയില്ല. കാരണം അതിൻ്റെ ഒരു സൗന്ദര്യം പറഞ്ഞറിയിക്കാൻ കഴിയുന്നതിനപ്പുറത്താണ് ഈ നാടിൻ്റെ സൗന്ദര്യം എന്ന് പറയുന്നത്. ഇവിടെ ഇങ്ങനെ ധാരാളം കാലികളൊക്കെ ഇങ്ങനെ മേയുന്നുണ്ട് ഈ വയലില്. ഇവിടുത്തെ റോഡും വളരെ ബ്യൂട്ടിഫുൾ ആട്ടോ, ഗംഭീരമായിട്ട് ഉള്ള റോഡാണ്. ഇത് കണ്ടില്ലേ, ഒരു നീർച്ചാല് വന്ന് ഇവിടേക്ക് പതിക്കുന്ന ആ ഒരു കാഴ്ച.
ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് ഈ നാടിൻ്റെ ഒരു ഐഡന്റിറ്റിയാണ്. അതായത് ഒരു പഴയ കെട്ടിടമാണ്. ഒരു പക്ഷേ നെല്ലൊക്കെ സംഭരിച്ചു വെക്കാനുള്ള ഒരു കെട്ടിടമായിരിക്കാം ഇത്. മുൻകാലങ്ങളിലൊക്കെ അങ്ങനെ വന്ന ഒരു കെട്ടിടമായിരിക്കാം. പക്ഷേ ഈ നാടിൻ്റെ ഒരു ഐക്കണാണ് ഇപ്പോൾ ഈ കെട്ടിടം. നെട്ടറ എന്ന് പറയുമ്പോൾ തന്നെ ഈ കെട്ടിടം ഓർമ്മയിൽ വരും എല്ലാവർക്കും. അതായത് പാടത്തിൻ്റെ നടുക്കായി, ഏകദേശം നടുക്കായിട്ടാണ്, പുഴയുടെ ഓരത്താണ് ഈ കെട്ടിടം നമുക്ക് കാണാൻ പറ്റുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞ ആ റോഡ്. ഇവിടെ കാലിക്കൂട്ടം ഇങ്ങനെ മേയുന്നു, മുകളിൽ ബ്രഹ്മഗിരി മലനിരകൾ. ഇതാണ് ആ കെട്ടിടം. ആ കെട്ടിടത്തിൻ്റെ ഒരു കാഴ്ച കണ്ടല്ലേ, എത്ര ഭംഗിയാന്നുള്ളത്. അത് ശരിക്കും ഈ പച്ചയ്ക്ക് നടുവിൽ ഈ കെട്ടിടം കാണുമ്പോൾ ഈ കൊല്ലങ്കോട്ടൊക്കെ ഗ്രാമങ്ങളിൽ ഇങ്ങനത്തെ കെട്ടിടങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്, ഇങ്ങനത്തെ കാഴ്ചകളും കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ Wayanad ഇൻ്റെ ഒരു ഭംഗി തെളിയിക്കുന്ന ഒരു ബിൽഡിംഗ്. അത് പച്ച പുതച്ച് നിൽക്കുന്ന വയലിന് നടുക്കാണ് ഈ ബിൽഡിംഗ് നമുക്ക് കാണാൻ പറ്റുന്നത്. കെട്ടിടത്തിന്റെ തൊട്ട് പിറകിലൂടെയാണ് കേട്ടോ ഈ കാളിന്ദി നദി ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് ആ ബിൽഡിങ്. അതിന്റെ തൂണൊക്കെ കുറച്ച് അപകടാവസ്ഥയിലാണ്. കുറെ പേര് പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് അതിന്റെ മുകളിൽ. എല്ലായിടത്തും ആ ഒരു കൾച്ചർ കാണിക്കണമല്ലോ, നമ്മൾ മലയാളികളല്ലേ, പറയാണ്ടിരിക്കാൻ വയ്യ. അങ്ങനത്തെ ഒരു ഇവിടെ എത്തുന്ന ആളുകളൊക്കെ എഴുതി വെക്കലും പരിപാടികളൊക്കെ ഇപ്പോഴും ഉണ്ട് എന്നുള്ളതാണ്, ഈ കാലത്തും ഉണ്ട് എന്നുള്ളതാണ്. ബിൽഡിങ്ങിന്റെ തൊട്ട് പിറകിലാണ് നമുക്ക് കാളിന്ദി നദി കാണാൻ പറ്റുന്നത്. അത്രയും ഒഴുക്കുണ്ട്, നല്ല ഒഴുക്കാണ്. ഇപ്പൊ ഇറങ്ങല് പ്രായോഗികമല്ല ഇവിടെ, നല്ല ഒഴുക്കാണ് പുഴയ്ക്കുള്ളത്. ഇത് കണ്ടില്ലേ, ഒരു പച്ച നിറത്തിലുള്ള ഇതില് വിരിയുന്ന മഞ്ഞ പൂക്കൾ, അത് ധാരാളം ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. കുറച്ചൊന്നുമല്ല, ഇഷ്ടം പോലെ പൂക്കളാണ് നമുക്ക് ആ സൈഡിലൊക്കെ കാണാൻ പറ്റുന്നത്. ഇങ്ങനെ മഞ്ഞ അതിരിട്ട് നിൽക്കുന്ന ആ കാഴ്ചയൊക്കെ കാണുന്നത് ഫുള്ള് മഞ്ഞ പൂക്കളാണ്. കാളിന്ദിയുടെ ഒഴുക്കിലേക്കൊന്ന് നമുക്ക് പോവാം, എത്രമാത്രം ഒഴുക്കുണ്ടെന്ന് കാണാലോ. ഇപ്പൊ ഇവിടെ മഴയ്ക്ക് നേരിയ ശമനമുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടേക്ക് ഞങ്ങൾ വന്നപ്പോൾ ഇതുവരെയൊക്കെ വെള്ളം കയറിയിരുന്നൊരു അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. ഇതുവരെയും വെള്ളം കയറിയിരുന്നു. അത്രമാത്രം വെള്ളം മഴപ്പെയ്ത്തിൽ വലിയ രീതിയിൽ വെള്ളം കുത്തിയൊലിച്ചൊഴുകുന്നൊരു കാഴ്ചയാണ് കണ്ടത്. ഇപ്പോൾ വെള്ളം കുറഞ്ഞിട്ടുണ്ട്, പക്ഷെ എന്നാലും നല്ല ഒഴുക്കുണ്ട്.
ഈ വിധത്തിൽ ഈ നാട് ഇപ്പോൾ വലിയ രീതിയിൽ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. ഇതിൻ്റെ വിഷ്വൽസും എല്ലാം പ്രചരിക്കുന്നുണ്ട്. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ ഈ പാലം യാഥാർത്ഥ്യമായതാണ്. അതായത് ഇവിടുത്തെ റോഡ് സൂപ്പർ റോഡാണ്, ഒരു തർക്കമില്ല. കാരണം അത്ര ഗംഭീര റോഡാണ് ആ കാണുന്നത്. ആ റോഡിലൂടെ എത്തുന്നത് ഈ നീല ഇത് കാണുന്നത് പാലാണ്. ഈ പാലം യാഥാർത്ഥ്യമായതോടെയാണ് ഈ നെട്ടറ ഗ്രാമം ഇത്രയും വലിയ പ്രസിദ്ധിയിലേക്ക് വരികയും കൂടുതൽ ആളുകൾ ഇവിടേക്ക് എത്തുകയും ചെയ്യാനുള്ള കാരണം. കണ്ടില്ലേ, കൈതക്കൂട്ടം കാണാം. ഇതാണ് ആ പാലം, ഞാൻ നേരത്തെ പറഞ്ഞ പാലം ആ കാണുന്നതാണ്. ഇവിടേക്ക് എത്താനുള്ള വഴിയൊന്ന് പറയാം. വഴി കാട്ടിക്കുളത്ത് നിന്ന് തിരുനെല്ലിയിലേക്കുള്ള വഴിയാണ്. ആ വഴിയിലാണ് ഈ ഗ്രാമമുള്ളത്. അപ്പോൾ സുഗമമായിട്ട് ബസ്സും ഒക്കെ സഞ്ചരിക്കുന്ന വഴിയാണ്. അതായത് ബസ് തിരുനെല്ലിയിലെത്തും. തിരുനെല്ലിയിൽ നിന്ന് അധിക ദൂരമില്ല ഇവിടേക്ക് വരാൻ, കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ. വാക്കബിൾ ഡിസ്റ്റൻസ് ആണ്, നടന്നു വരാവുന്ന ദൂരം മാത്രമേ ഉള്ളൂ. നെട്ടറ എന്ന് ഗൂഗിളിൽ അടിച്ചു കഴിഞ്ഞാൽ അവൈലബിൾ ആകും. നെട്ടറ ഗ്രാമം എന്ന് അടിച്ചു കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് ഗൂഗിളിൽ കിട്ടും. അപ്പോൾ എല്ലാവരും ഇവിടേക്ക് വരിക, ഈ നാട് കാണുക. ഇവിടുത്തെ പരിസ്ഥിതി പ്രകൃതിയൊക്കെ ഉപദ്രവിക്കാത്ത വിധത്തിൽ, പ്രത്യേകിച്ച് പ്ലാസ്റ്റിക്കൊക്കെ ധാരാളം പേര് വരുമ്പോൾ വലിച്ചെറിയുന്നൊരവസ്ഥയൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് ദയവായി ഒഴിവാക്കിയിട്ട് ഇവിടെ എത്തുന്നവർ അഥവാ ഇങ്ങനെ വെള്ളം മറ്റും കുടിക്കാനൊക്കെ ഇവിടേക്ക് സാധനങ്ങൾ കൊണ്ടുവരികയാണെങ്കിൽ പോലും അത് തിരിച്ചു കൊണ്ടുപോകാനുള്ളൊരു മര്യാദ കൂടി കാണിക്കണം എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഇങ്ങനെ പ്ലാസ്റ്റിക്കൊക്കെ ഈ വയലിലൊക്കെ അടിഞ്ഞ് അത് വലിയ വലിയ രീതിയിലുള്ള പ്രതിസന്ധി ഉണ്ടാക്കും. അതൊന്ന് ഒഴിവാക്കുക. എല്ലാവരും ഇവിടേക്ക് വരിക, ഈ നാട് കാണുക. ഭയങ്കര രസമാണ്. തിരുനെല്ലി വരുന്നവരാരും തന്നെ ഈ നാട് മിസ് ചെയ്യരുതെന്നുള്ളതാണ് പറയാനുള്ളത്. Thank you very much. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.